നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi യെക്കുറിച്ച് പറയുമ്പോൾ ഡിയേഗോ Simeone ആ പേരങ്ങനെ പറയാറില്ല, Messi എന്ന് പറയാറില്ല, പകരം മറ്റൊരു വാചകമാണ് ഉപയോഗിക്കാറുള്ളത്. Messi യെ തടയുക എന്നുള്ളത് സാധ്യമല്ല. 1000 മത്സരങ്ങളിലധികം അദ്ദേഹം കളിച്ചപ്പോൾ ഓരോ ടീമിൻ്റെയും കോച്ചുമാർ അദ്ദേഹത്തെ തടയാൻ വേണ്ടി ഒരാളെ സ്പെഷ്യലായിട്ട് നിയോഗിക്കും, ചിലപ്പോൾ 2 പേരെ സ്പെഷ്യലായിട്ട് നിയോഗിക്കും, ചിലപ്പോൾ 3 പേരെ വെക്കും. ഞാൻ കളിച്ച ടീമിൽ തന്നെ 4 പേര് അദ്ദേഹത്തെ മാത്രം മാർക്ക് ചെയ്യാനുണ്ടായ സന്ദർഭം എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ടും Messi ഗോളോ അസിസ്റ്റോ നൽകുന്നതും കണ്ടിട്ടുണ്ട്. Messi ഗോളടിച്ചാൽ അതൊരു ഡിഫൻഡറുടെ കുറ്റമായിട്ട് പറയേണ്ടതില്ല, അത് Messi യുടെ മികവാണ്. Messi യെ തടയുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല എന്ന് പറയുന്നത് ബ്രസീലിയൻ താരമാണ് ഫിലിപ്പെ ലൂയിസ്. ബ്രസീലിയൻ താരമായ ഫിലിപ്പെ ലൂയിസ് അദ്ദേഹം ഇപ്പോൾ വിരമിച്ചു കഴിഞ്ഞു. അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഉണ്ടായിരുന്ന സമയത്തെ കാര്യങ്ങളാണ് പറയുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ലിയോ Messi 43 കളികളിൽ നിന്ന് 32 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. Messi യുടെ കരിയറിൽ ഏറ്റവും അധികം ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുള്ള ക്ലബ്ബുകളിൽ ഒന്നാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. ഇപ്പോൾ ഫിലിപ്പെ ലൂയിസ് പറയുന്ന വാക്കുകൾ TYC sports report ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ബാഴ്സക്കെതിരെ കളിക്കുന്ന ഘട്ടത്തിൽ Simeone ഒരിക്കലും Messi യുടെ പേര് അങ്ങനെ പറയാറില്ല, പകരം അദ്ദേഹം മറ്റൊരു വാക്കാണ് ഉപയോഗിക്കാറുള്ളത്, എൽ എനാനോ എന്നാണ് പറയാറുള്ളത്. ഈ വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ ഡോർഫ് എന്നോ മലയാളത്തിൽ കുള്ളനെന്നോ എന്നൊക്കെ പറയാം. അത് പക്ഷേ നമ്മളിവിടെ പറയുന്ന പോലെ ബോഡി ഷേമിംഗ് രൂപത്തിൽ അവർ ഉപയോഗിക്കുന്നതല്ല. ഇപ്പോൾ റോഡ്രിഗോ ഡി പോൾ Messi യെക്കുറിച്ച് പറയുമ്പോൾ ഈ വാക്ക് ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. അവരത് ആ അർത്ഥത്തിൽ തന്നെയാണ് എടുക്കുന്നത്, അല്ലാതെ ഒരു അധിക്ഷേപ രൂപത്തിലല്ല എന്ന് ആദ്യമേ ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ട് ബാക്കി പറയുന്ന കാര്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോവേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നു, ഇപ്പം ലിയോ Messi വളരെ ക്രേസി ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ലിയോ Messi യാണ്. അദ്ദേഹത്തെ തടയുക എന്നുള്ളത് എളുപ്പമല്ല. 2006 മുതൽ 2016 വരെ അദ്ദേഹം കളിച്ചിട്ടുള്ള കളികളൊക്കെ പ്രാക്ടിക്കലി ഏതാണ്ട് ഈ കളികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ആസ്വദിക്കാൻ വേണ്ടി ഇരുന്ന് കാണുന്നതാണ്. എപ്പോൾ ലിയോ Messi ക്കെതിരെ കളിക്കാൻ ഇറങ്ങുമ്പോൾ, ഇപ്പോൾ 1000 കളികൾ അദ്ദേഹം കളിച്ച് പോയല്ലോ അദ്ദേഹത്തിൻ്റെ കരിയറിൽ, ഓരോ കോച്ചുമാരും അദ്ദേഹത്തിനെതിരെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഒരു കോച്ച് ഒരു പക്ഷേ ഒരു പ്ലെയറെ സ്പെഷ്യലായിട്ട് അദ്ദേഹത്തെ മാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം നിയോഗിക്കും, അല്ലെങ്കിൽ 2 പേരെ അല്ലെങ്കിൽ 3 പേരെ. ഞാൻ 4 പേരെ അദ്ദേഹത്തെ മാർക്ക് ചെയ്യാൻ വേണ്ടി നിയോഗിച്ചിട്ടുള്ള ടീമിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. നിങ്ങൾക്ക് അങ്ങനെയേ അദ്ദേഹത്തിനെതിരെ ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ സ്റ്റിൽ അദ്ദേഹം ഗോളടിക്കുന്നു, അസിസ്റ്റ് കൊടുക്കുന്നു. അദ്ദേഹം വളരെ വളരെ മികച്ച താരമാണ്. Messi ഗോളടിച്ചാൽ നമുക്ക് ആരെ കുറ്റപ്പെടുത്താൻ പറ്റും? ഏത് ഡിഫൻഡറെ കുറ്റപ്പെടുത്താൻ പറ്റും? ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അതാണ് Messi. ഇതാണ് ഇപ്പോൾ ഫിലിപ്പെ ലൂയിസ് പറയുന്നത്, ബ്രസീലിയൻ താരം Messi യെക്കുറിച്ച് പറയുന്ന വാക്കുകളാണിത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.